പരസ്യമായി കൈകോർക്കുന്ന യു ഡി എഫിൻ്റെ നിലപാട് മതനിരപേക്ഷ കേരളത്തോടുള്ള വഞ്ചനയാണ് ജമാഅത് ഇസ്ലാമിയായാലും അവരുടെ രാഷ്ട്രീയ രൂപമായാലും മതരാഷ്ട്രത്തിനു വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളത് വ്യക്തമാണ് യു ഡി എഫിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മതനിരപേക്ഷ മനസ്സുള്ളവർ പോലും അംഗീകരിക്കുന്ന നിലപാടല്ല കേവലം അധികാരക്കൊതിയുടെ ഭാഗമായി യു ഡി എഫ് എടുത്തിട്ടുള്ള ഈ തീരുമാനം ഇത് ഒരു ഭാഗത്ത് മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുമായി കൈക്കോർക്കുന്നത് പോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കേരളത്തിൽ ബി ജെ പിക്ക് ക്യാമ്പയിൻ അവസരം ഒരുക്കി കൊടുക്കുന്ന ബോധപൂർവമായ ശ്രമമാണ് ബി ജെ പിയിലെ ഒരു വിഭാഗവുമായുള്ള ധാരണയുടെ ഭാഗമായി ഇത്തരം മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള പ്രചരണങ്ങൾക്കും ശക്തി പകരാൻ ബി ജെ പി പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന പണിയാണ് യു ഡി എഫ് നേതൃത്വം കൈക്കൊണ്ടിട്ടുള്ളത് യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുകൾ യു ഡി എഫിനെ കൈയൊഴിയാൻ ജമാഅത്തി ഇസ്ലാമി യു ഡി എഫ് ബാന്ധവം കാരണമായി മാറും